ഈ നാടകത്തിലൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് തന്നിട്ടുള്ള ഒരാളെന്ന നിലയിൽ വാസി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വളരെയധികം കണക്ഷൻ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ സലീം കുമാറാണ്. സലീം കുമാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട് സ്കിറ്റുകൾക്കും അതുപോലെ തന്നെ ഒരുപാട് ടി വി ഷോസിനൊക്കെ. സലീം കുമാർ ഇടയ്ക്കിടയ്ക്ക് ഏഷ്യാനെറ്റിൽ ചില പരിപാടികൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് പ്രതിമകൾ തകർക്കുന്ന ഒരു ഒരു സംഭവം ഇൻസിഡ ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് പത്രത്തിലൊക്കെ വന്നിരുന്നു. എല്ലായിടത്തും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമകളും അങ്ങനെ പ്രതിമകൾ തകർക്കുന്നു. അപ്പോൾ പ്രതിമകൾ സമരം ചെയ്യുന്നതായിട്ടൊരു സ്കിറ്റ് ഉണ്ടാക്കിയിരുന്നു. അതിന് നമ്മളെല്ലാവരും കൂടി ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം സൈനൻ എന്ന് പറഞ്ഞിട്ട് പറവൂരുള്ളൊരു വ്യക്തിയുണ്ട്, ഞാൻ, അങ്ങനെ എനിക്ക് പരിചയമുള്ള കുറച്ച് മിമിക്രിക്കാരൊക്കെ ചേർന്നിട്ട് ഇതൊരു സ്കിറ്റായിട്ട് ചെയ്തു. ടാബ്ലോ പോലെയാണ്. അതായത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ പോയാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്. നമ്മൾ ഫുൾ ചെളി അങ്ങ് തേച്ചിട്ട് പ്രതിമകളായി. എന്നിട്ട് വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, യേശുക്രിസ്തു, ശ്രീകൃഷ്ണൻ എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്യും. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഡ്രസ്സില്ല, കാരണം തിരിച്ച് അവിടെ നിന്ന് എറണാകുളത്തേക്ക് വരണമെങ്കിൽ ഡ്രസ്സില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്നുള്ള അറിയില്ലായിരുന്നു. അപ്പോൾ ഈ സൈനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി വികൃതിയുള്ള ഒരാളാണ്. കാരണം പുള്ളി എന്താ ചെയ്യണമെന്നറിയാം. ഒന്നാമത് ഏഷ്യാനെറ്റിലെ മോഹൻ ചേട്ടൻ എന്നും പറഞ്ഞിട്ടൊരു മേക്കപ്പ് മാനുണ്ട്. അദ്ദേഹത്തിന് ഈ നമ്മളൊക്കെ കൂടി കണ്ടാൽ തന്നെ ഇഷ്ടമല്ല. കാരണം അവിടെ ആ സമയത്ത് വരുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ യേശുദാസ്, എം ജി ശ്രീകുമാർ, അതുപോലുള്ള വലിയ വലിയ ആർട്ടിസ്റ്റുകളാണ് വരുന്നത്. സൈനൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ എല്ലാ ഡ്രസ്സും കുളിച്ച് മൊത്തത്തിൽ കുളിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം നനഞ്ഞല്ലോ. അപ്പോൾ ഇത് ഉണക്കാൻ പലരും പല വിദ്യ ചെയ്തത്. അപ്പോൾ ഈ സൈനൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നോക്കിയപ്പോൾ മേക്കപ്പിൻ്റെ റൂമിൽ നിറച്ച് പുകയാണ്, കത്ത് പിടിച്ചെന്ന് വിചാരിച്ച് എല്ലാവരും കൂടി ഓടി വന്നു. ആ മോഹൻ ചേട്ടനും വന്ന് നോക്കി. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈനനി അണ്ടർവെയർ എടുത്തിട്ട് തേക്കാണ്. തേക്കണത് ദോശ ചുടുന്ന സൗണ്ടാണ്. പുള്ളി എന്താന്ന് തേപ്പ് പെട്ടി വെച്ചിട്ട് ഈ അണ്ടർവെയർ അങ്ങോട്ട് തേച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇതെന്ത് ഇത് കഴിഞ്ഞിട്ട് യേശുദാസിൻ്റെ ജുബയാണ് തേക്കാനുള്ളത്. അപ്പോൾ മോഹൻ ചേട്ടൻ്റെ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, യേശുദാസിൻ്റെ ജുബ തേക്കാനുള്ള തേപ്പ് പെട്ടിയുള്ളതാണ് അവൻ്റെ ചണ്ടി തേച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും മോഹൻ ചേട്ടൻ എന്നെ കാണുമ്പോൾ സൈനൻ എന്ന് പറഞ്ഞ ആളെന്താ ദൈവം ഈ പരിസരത്തുനിന്നും കൊണ്ടുവന്നേക്കല്ലേ. അന്ന് പുള്ളിയുടെ ജോലി കൊണ്ടാണ്. കാരണം ദാസേട്ടൻ വരുമ്പോൾ ആ റൂമിൽ തട്ടുകട പോലെ ഇരുന്ന് വെച്ച് ദോശ ചുട്ടതിൻ്റെ മണവും, കാരണം സൈനൻ്റെ അണ്ടർവെയർ തേച്ചതാ. ഇപ്പോഴും സൈനനെ കാണുമ്പോൾ ഞാൻ, ഓരോരുത്തർക്കും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. ഇപ്പോഴും മോഹൻ ചേട്ടൻ എന്നെ കാണുമ്പോൾ സൈനൻ്റെ അടുത്ത് സൈനനെ ഇപ്പോഴും ചൂടാറുണ്ടെന്നാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പോൾ അവിടെ നിന്നെല്ലാം മാറി കൊച്ചിയിലേക്കായി, എല്ലാവരും ഇങ്ങോട്ട് വന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാളുണ്ട്, ഉദയൻ. ഞാൻ ആ ഓർക്കാണ്, ഉദയൻ എന്നും പറഞ്ഞ് ചായ കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഞാൻ അന്ന്, അതായത് പത്തിരുപത് വർഷം മുമ്പ് ചായ കൊടുക്കാൻ തുടങ്ങിയതാണ്. ശ്രീകണ്ഠൻ നായർ അന്ന് ചെറിയ ആളായിരുന്നു. ഇപ്പോൾ പുള്ളി സ്വന്തം ചാനലുണ്ട്. എനിക്കെന്താ പ്രൊമോഷൻ കിട്ടാത്തതെന്ന് ഉദയൻ ചോദിക്കുക, ഇപ്പോഴും ഞാനും ചായ കൊടുത്തോണ്ട് നടക്കണമെന്ന്. അപ്പോൾ ഉദയൻ്റെ ആഗ്രഹം ആഗ്രഹം എന്ന് പറയുന്നത് ചാനലിൻ്റെ ഹെഡാവണമെന്നാണ്. പക്ഷേ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ചായ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ സൈനനും ഇതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഉണങ്ങ ഉണക്കണമെങ്കിൽ പെട്ടെന്നുള്ള പരിപാടി ഇത് തന്നെയാണ് പുള്ളി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ്. പുള്ളി വീട്ടിൽ ചെയ്യണ കാര്യമാണത്. അപ്പോൾ ഈ ഓരോരോ ഓർമ്മകൾ ശരിക്കും ഈ ചാനലിൻ്റെ, ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നൊരു ചാനൽ എറണാകുളത്തേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായ കുറേ ഓർമ്മകൾ ഇന്ന് എൻ്റെ മനസ്സിൽ തങ്ങിയിട്ടുണ്ട്.